പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ലൈക്ക് അടിക്കുന്നവരൊന്ന് ലൈക്ക് അടിച്ചോളൂ, കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇട്ടോളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ വളരെ സന്തോഷം. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമുക്കിന്ന് എപ്പിസോഡിലേക്ക് പോകാം. നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഗബ്രി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, നമ്മൾ ഗബ്രി എന്തൊക്കെ ചെയ്തു കൂട്ടും, നക്കല്, കടിക്കല്, ഉമ്മ വയ്ക്കല്, കെട്ടിപ്പിടിക്കല് എല്ലാം പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ബിഗ് ബോസ് പ്രേക്ഷകരെ എല്ലാവരെയും മൊത്തത്തിൽ നിരാശരാക്കിയിട്ടാണ് ഗബ്രിയുടെ പ്രകടനം ഉണ്ടായത്. ഗബ്രി ഒരു കാമ കടുവയാണെന്ന് പറഞ്ഞ ഞാൻ തന്നെ കാമ കടുവ എന്നുള്ളതിന് ഗബ്രിന്ന് മാറ്റി കടുവനെ മാറ്റി കാമം കടുവ മാറ്റി. മനുഷ്യർക്കൊക്കെ ഇതുപോലെ മാറ്റങ്ങൾ വരുമോ? ഇതിന് ഞാൻ പറയുന്നൊരൊറ്റ കാരണമുള്ളൂ, ബിഗ് ബോസ് പ്രേക്ഷകരെ ഊമ്പിക്കലും പറ്റിക്കലും ആയിരുന്നു, വഞ്ചിക്കലുമായിരുന്നു ഈ ജാസ്മിനും ഗബ്രിയും ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു അവസരം ഉണ്ടായി. ഇവർ തമ്മിൽ യാതൊരു പ്രേമം ഉണ്ടാകുന്നില്ല, ഒന്നും ഉണ്ടാകുന്നില്ല. ഇവർ തമ്മിൽ ഒരു ഗെയിം സ്ട്രാറ്റജി ഇറക്കിയതാണ്, ഫേക്ക് പ്രേമം ഇറക്കിയതാണെന്ന് ഇവർ തന്നെ ഇപ്പൊ സമ്മതിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അത് നന്നായി. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ച പോലെ തന്നെയാണ് ഇവരുടെ സ്ട്രാറ്റജി ഉണ്ടായി പോണത്. ഇനിയിപ്പോ ഈ ജാസ്മിന്റെ വീട്ടുകാരെ ഭീഷണി ഭയന്നാണോ ഈ നസറാണി ചെക്കൻ ഇങ്ങനെ ചെയ്തതെന്നുള്ള എനിക്കൊരു പിടുത്തമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജാസ്മിന്റെ തന്ത അമ്മാതിരിയുള്ള തെറി അവനെ വിളിച്ചു നോക്കണത്. അപ്പൊ ബിഗ് ബോസിന്റെ അടുത്ത് വിളിച്ചിട്ട് ആ ബിഗ് ബോസിന് കുറെ തെറികൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ രണ്ടാമത് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ കയറിയാൽ എന്റെ മകളെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും പഞ്ചാര വർത്താനം പറയാ, അനാവശ്യങ്ങൾ പറയാ, അവളുടെ മനസ്സ് മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ എന്തൊക്കെ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾ ചിന്തിച്ച് അവസാനിക്കുന്നിടത്തുനിന്ന് ഞാൻ തുടങ്ങും എന്നാണ് വാപ്പ പറഞ്ഞത്. പോരാത്തതിന് ഞാൻ ലക്ഷങ്ങൾ ചെലവ് ചെയ്തിട്ടാണ് അവളുടെ കഴുത്തിലൊരു കൂടോത്രമാല കൊണ്ടിട്ട് കൊടുത്തത്. അപ്പൊ അതിനെ കൂടി നിങ്ങൾക്ക് മറികടന്നുകൊണ്ട് അവനെ കൊണ്ടുവന്ന് നിങ്ങൾ വീണ്ടും കാമലീലകളാടിയാൽ എൻ്റെ സ്വഭാവം മാറും, എൻ്റെ തനി സ്വഭാവം ഞാൻ പുറത്തെടുക്കും എന്ന് വ്യക്തമായി ബിഗ് ബോസിന്റെ അണിയറയിലുള്ള എല്ലാ വമ്പന്മാരോടും പറഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസ് നമ്മുടെ ഗബ്രീനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടത്. ഗബ്രിക്ക് ഒരു ലക്ഷ്മണരേഖ വരച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കാനേ പറ്റുള്ളൂ. ഇപ്പം ഇന്നലെ തന്നെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ, നീ പല ആൾക്കാരും തലയിൽ കയറ്റി വെച്ചവരൊക്കെ നിന്നെ എന്താ പുറത്ത് പറഞ്ഞു നടക്കണമെന്നും അതുപോലെ നിനക്ക് എന്തോരം നിന്നെ മോശക്കാരിയാക്കിയിട്ടുണ്ടെന്നുള്ളതൊക്കെ നീ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും എന്ന് വ്യക്തമായിട്ട് പല കാര്യങ്ങളും സൂചന കൊടുത്തുകൊണ്ട് തന്നെയാണ് ഗബ്രി ഇന്നലെ സംസാരിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. ഇതൊക്കെ മുമ്പായിരിക്കാം ആവാമായിരുന്നു. എന്നാ ഇന്നിപ്പോ മത്സരാർത്ഥിയായിട്ട് ഗബ്രി അതിൻ്റെ ഉള്ളിലുണ്ടായേനെ. ഗബ്രി നല്ല മത്സരാർത്ഥിയാണല്ലോ, ഇവളുള്ളോ ഗബ്രീനെ ചീത്തയാക്കിയത്.
അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഇവർ തമ്മിലുള്ള ഒരു ബന്ധമോ പ്രേമോ ഒന്നും നടക്കാത്ത കാര്യമാണ്. അത് ആ ജനങ്ങൾ അംഗീകരിക്കില്ല, അവരെ സമുദായം അംഗീകരിക്കില്ല, ഗബ്രിയുടെ സമുദായം അംഗീകരിക്കില്ല. അങ്ങനെ സമുദായങ്ങൾ അംഗീകരിക്കില്ല, കുടുംബക്കാരെ അംഗീകരിക്കാണ്ട് ഇവർക്കത് പ്രേമമായിട്ട് മുന്നോട്ട് പോയി പുറത്തിറങ്ങിയാലും കല്യാണം കഴിക്കാനും കാര്യങ്ങളും നിന്ന് കഴിഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരാജയമായിട്ട് മാറും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിന്റെ കുടുംബക്കാർക്ക്, ജാസ്മിന്റെ വീട്ടുകാർക്ക് ജാസ്മിൻ ഒരു കറവ പശുവാണ്. അപ്പൊ ആ കറവ പശുവിനെ ഇപ്പൊ തൽക്കാലം ആർക്കും എടുത്തു കൊടുക്കാനായിട്ട് അവർ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ ഈ ഒരു ബന്ധത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജാസ്മിന്റെ കയ്യിൽ നിന്ന് യാതൊരു സഹായങ്ങളും അവരുടെ വീട്ടുകാർക്ക് കിട്ടില്ല. സ്വ സമുദായത്തിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സഹായങ്ങളും ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ അതും ഇതിനൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഏത് അച്ഛനായാലും അമ്മയായാലും അങ്ങനെ ചിന്തിക്കൂ. അതിലിപ്പോ അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതിൽ നിന്നൊക്കെ മോചിതമായി നമ്മുടെ ജാസ്മിൻ എന്ന് പറയാം. പിന്നെ ഇനി നമുക്ക് പറയാനുള്ള കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഗീതുവിനെ ഔട്ടാക്കി. ഇങ്ങനെ ഇത്രയും സമയത്ത് വന്ന് ഗീതുവിനെ ഔട്ടാക്കാനുള്ള കാരണം, ഇവര് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ സീസണിൽ അതിന്റെ മുമ്പിലെ സീസണിലൊക്കെ ആറാളെയൊക്കെ കൊണ്ട് ഇവര് ഫിനാലയിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ വെച്ച് ഒരാളെ ഔട്ടാക്കാനുള്ള കാരണം, ഗീതുവിനെ ഔട്ടാക്കാനുള്ള കാരണം ശ്രീകു, എൻ്റെ പേര് ഒരുപാട് തെറ്റുണ്ട്, എനിക്ക് എപ്പോഴും ശ്രീകു ശ്രീകു എന്ന് വരാറില്ല, ഗീതു ഗീതു എന്നൊക്കെ. ശ്രീകുവിനെ ഔട്ടാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പൊ ഈ ഒരു സമയത്ത് ഗീതുവിനെ ശ്രീതുവിനെ ഔട്ടാക്കിയ ശ്രീതുവിന് വരുന്ന ഓട്ടൊക്കെ നമ്മുടെ അർജുന് വരും. അപ്പൊ അർജുന് ഭയങ്കര ഒരു മൈലേജ് കിട്ടും. ആ മൈലേജ് കിട്ടുമ്പോൾ ജിന്റോയുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു കണക്കുകൂട്ടലായിട്ടാണ് ഇപ്പോൾ ആ കുട്ടീനെ ഔട്ടാക്കിയത്. ഇപ്പൊ ഔട്ടാക്കിയത് വളരെയധികം സങ്കടമുള്ള കാര്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശ്രീകു എന്ന് പറഞ്ഞാൽ ഒരു നിരുപദ്രവകാരിയാണ്, ആർക്കും ഒരു ഉപദ്രവമില്ലാത്തൊരു മത്സരാർത്ഥിന് അതിൻ്റെ ഉള്ളിൽ. അതുപോലെ ഉപദ്രവമില്ലാത്തൊരു മത്സരാർത്ഥി തന്നെയാണ് അർജുനും. നമ്മളതിപ്പോ ഇവര് സംസാരിക്കുന്നുണ്ട്, ഇവര് നല്ല ഫ്രണ്ട്സാണ്, ഇവര് പ്രേമൊന്നുമല്ല, ഇവര് നല്ല ഫ്രണ്ട്സാണ്. അതാണ് അവരെ ഏറ്റവും വലിയ ഇത്. ഇന്നലെ ഇപ്പോൾ ശ്രീകു പുറത്തു പോകുമ്പോൾ തന്നെ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ട് നമ്മുടെ അർജുൻ നിൽക്കുന്നുണ്ട്. അർജുൻ നിൽക്കുക അങ്ങനെ നമ്മുടെ ശിക്ഷ പോയ പോലെ തന്നെ മൈക്കൊക്കെ ഊരി വെച്ച് ബാത്റൂമിൽ പോയി. ഈ മൈക്ക് ഊരി വെച്ച് ബാത്റൂമിൽ പോയി ഈ പെണ്ണുങ്ങൾ തന്നെ അവന്റെ പിന്നാലെ ചെല്ലണത് എന്താണ് ഇവർക്കുള്ള കടിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ തന്നെ റസ്മിൻ ഓടി വന്നു, ഓടി വന്നു, അർജുൻ നീ വാതിൽ തുറക്ക്, ഇന്നലെ ഞാൻ അർജുൻ മൂത്രം ഒഴിക്കുന്നത് തുറന്ന് നിനക്ക് കാണാനാ, എന്ത് വൃത്തികേടാ നീ ചെയ്യുന്നത്, നീയൊരു നല്ലൊരു സ്ത്രീയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൻ അവൻ്റെതായുള്ള ദുഃഖങ്ങളും വിഷമങ്ങളും അവരെ മനസ്സിലൊതുക്കി അവർ നിൽക്കട്ടെ. അപ്പോഴേക്കും അവരെ താരാട്ട് പാടാനും മടിയിലിരുത്തി ഉറക്കാനും മുമ്മ വയ്ക്കാനും കാര്യങ്ങൾ പ്രശ്നങ്ങൾ എന്താ വലിയ യുദ്ധം കഴിഞ്ഞിട്ട് അവൻ്റെ അച്ഛനമ്മയും മരിച്ചിട്ട് വന്നിരിക്കുന്നല്ലോ അവൻ. അപ്പൊ ഇതുപോലെ ആശ്വസിപ്പിക്കാനായിട്ട് അതാണ് പറഞ്ഞ ഈ റസ്മിന്റെ സ്വഭാവം അത്ര വൃത്തികെട്ട സ്വഭാവമാണ്. തരം കിട്ടിയോ അതർത്ഥ ആണുങ്ങളെ കെട്ടിപ്പിടിക്കാൻ അതിൽ നിൽക്കും. ഈ ആശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർ ഒരുമിച്ച് കാണുന്ന ആൾക്കാരാ. ഒരു ദിവസത്തേക്ക് ഇനി രണ്ടു ദിവസത്തേക്ക് നീ പുറത്തേക്ക് പോയി പോണത്, ഇതിന് എന്തത്ര വിഷമിക്കാനുള്ളത്?
അപ്പൊ അതൊക്കെ ഇനി ഈ അതിൻ്റെ ഉള്ളിലുള്ള ഓരോ സ്ട്രാറ്റജിയും ഓരോ പെണ്ണുങ്ങളുടെ കഴപ്പാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പോകുന്നതാണ് അതൊക്കെ. പെണ്ണുങ്ങൾക്ക് ഈ ആണുങ്ങളെ കാണുമ്പോഴൊരു കഴപ്പ്, അതാണ്. അത്രേ നമ്മളതിൽ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഇനി അപ്പൊ നമുക്കിനി പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോന്റെ കാര്യമാണ്. നമ്മുടെ ജിന്റോനെ ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും, നമ്മുടെ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ ഒരുപാട് വോട്ടിന് നമ്മുടെ ജിൻഡോ വളരെ മുമ്പിലാണ്. ജിന്റോന്റെ അടുത്തേക്ക് എതിരാളികൾക്ക് എത്തി നോക്കാൻ വരെ പറ്റാത്ത രീതിയിൽ ഉയരത്തിലാണ് ജിന്റോന്റെ വോട്ട് ഓരോ മണിക്കൂറിലും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം പിടിക്കുന്നുണ്ട്, അർജുനും പിടിക്കുന്നുണ്ട്, ജാസ്മിനും പിടിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനം ആർക്കാ, രണ്ടാം സ്ഥാനം ആർക്കാണോ, മൂന്നാം സ്ഥാനം ആർക്കാണോ എന്ന് മാത്രം നമുക്ക് തീരുമാനിക്കണ്ടോ. ഇനിയിപ്പോ ജാസ്മിൻ കയറും, അർജുനും കയറും, ജാസ്മിൻ കയറും, അർജുനും കയറും. അതിനി മൂന്നാം രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ അഭിഷേക് കയറി വരും. എത്ര മാത്രം നമുക്ക് ചിന്തിക്കാവുള്ളൂ. പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരു ചതിയുണ്ട്. ആ ചതി ഇറക്കാൻ പോകുന്നത് ഇപ്പൊ ചതി ഇപ്പൊ ഈ ഇന്നും നാളെയായിട്ട് ആ ചതി ഇറങ്ങും. ആ ചതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. ഈ കേരളത്തില് ഒരു അതിഥി തൊഴിലാളികൾ, ഒരുപാട് അതിഥി തൊഴിലാളികളുണ്ട്. ആ അതിഥി തൊഴിലാളികളെ രണ്ട് ലക്ഷം വോട്ടുണ്ട്. ഈ അതിഥി തൊഴിലാളികൾ അവരെല്ലാവരും ഹോട്ട്സ്റ്റാർ ഉപയോഗിക്കുന്നവരാണ്. അവരൊന്നും ബിഗ് ബോസ് കാണാറില്ല, കാണുന്നവരൊക്കെ വളരെ കുറവാണല്ലോ, എന്നിരുന്നാലും കാണുന്നുണ്ട്. ഈ രണ്ട് ലക്ഷം വോട്ട് പർച്ചേസ് ചെയ്യണം, കാശ് കൊടുത്ത് പർച്ചേസ് ചെയ്യണം ഈ അതിഥി തൊഴിലാളികളെ. അതാരാ പർച്ചേസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പി ആർ ഒകളാണ് പർച്ചേസ് ചെയ്യുന്നത്. ഈ പി ആർ ഒകളെ പർച്ചേസ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുന്ന ആരാണ്? ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റ് ഒരു എമൗണ്ട് കൊടുത്തുകൊണ്ട്, ഏഷ്യാനെറ്റ് പിന്നെ വേറെ വർക്കൊന്നുമില്ല. ഈ അതിഥി തൊഴിലാളികളെ ഓരോ കരാറുകാരുടെ കീഴിലും അമ്പതിനായിരം നാൽപ്പതിനായിരം ഒക്കെ അതിഥി തൊഴിലാളികളുണ്ട്. അപ്പൊ ഈ ഇവർക്കുള്ള ഫോണിൽ നിന്നുള്ള വോട്ടുകൾ മുഴുവൻ ഈ ബിഗ് ബോസ് വിചാരിച്ച അതേ രീതിയിലേക്ക് തിരിച്ചു വിടാനായിട്ട് കഴിയും. അപ്പൊ ഈ അതിഥി തൊഴിലാളികൾ വോട്ട് നമ്മുടെ ജിന്റോന് ഒരു വലിയ പാരയായിട്ട് വരും. നമുക്കിപ്പോൾ വോട്ട് ഫേക്കായിട്ട് കയറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ഫേക്കായിട്ട് കയറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ഫോണിൽ നിന്ന് ഒരു ദിവസം ഒരു ഓട്ടം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഫോൺ ചെയ്ത ആളുടെ പ്രൊഫൈൽ, അതിൻ്റെ I D number ഉണ്ടായിരിക്കും. നമുക്ക് നാളെ ഈ മത്സരാർത്ഥി ഒരു കേസ് കൊടുത്താൽ എത്ര വോട്ട് എവിടെ നിന്നൊക്കെ വന്നു എന്നുള്ളത് വ്യക്തമായിട്ട് അതിൻ്റെ പ്രൂഫ് നമുക്ക് കിട്ടും. അപ്പോൾ ആ പ്രൂഫ് കിട്ടുമ്പോൾ ഈ വോട്ട് വന്ന സോഴ്സ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഫേക്കായിട്ട് വോട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു നമ്പർ തന്നെ വേണം ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുന്നേ. പിന്നെ കേരളത്തിലെ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഹോട്ട്സ്റ്റാറിൽ ഒരു തിരിമറി നടത്താനോ അല്ലെങ്കിൽ ഒരു ഉടായ്പ നടത്താനോ ബിഗ് ബോസിനോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനോ മറ്റുള്ളവർക്കോ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭാഷയിലും നടത്തുന്ന ഒരു ഏജൻസി ഇതിന്റെ വോട്ടിങ്ങിന്റെ ഇത് ചാർജ് എടുക്കുന്നു. അവരെല്ലാവരും ചെയ്യുന്ന, അവർക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം വോട്ട് അവിടെ ചെന്ന് വീഴുന്നുണ്ട്. ആ വീഴുന്ന വോട്ടൊക്കെ അവർ എണ്ണുന്നുമുണ്ട്. അപ്പോൾ ആ എണ്ണുമ്പോൾ ഓരോ ഫോണിൽ നിന്ന് ആ അയക്കുന്ന ആളുകളുടെ I D number ഉണ്ടാവും, ഒരു നമ്പർ ഉണ്ടാവും. ആ I D number അതിൽ ഈ അപ്പം തന്നെ അതിൽ സേവാവും. ആ സർവേയറിൽ വരുന്ന വോട്ടുകളൊക്കെ എവിടെ നിന്നാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ രണ്ട് ലക്ഷം അതിഥി തൊഴിലാളികളെ ഇപ്രാവശ്യം ജിൻഡോയ്ക്കെതിരെ വോട്ട് ചെയ്യാനായിട്ട് അണിനിരത്തിയിട്ടുണ്ട്. ആ വോട്ട് ഇന്ന് മുതൽ വീഴും. അപ്പോൾ എന്തെങ്കിലും തിരിമറച്ചിലുണ്ടാവോ എന്തോ എന്നൊന്നും നമുക്കറിയില്ല. ഏഷ്യാനെറ്റ് ഏത് മത്സരാർത്ഥിനെയാണ് പിന്തുണയ്ക്കുന്നത്, അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ളവർ ഏത് മത്സരാർത്ഥി തന്നെയാണ് പിന്തുണയ്ക്കുന്നത്, അവർക്കായിരിക്കും ഈ രണ്ട് ലക്ഷം വോട്ടും മറ്റുള്ള അവരേതായുള്ള വോട്ടുകൾ വേറെ ചെന്ന് വീഴുക. അത് ഇന്നും നാളെയും കൂടി നമ്മുടെ ജിൻഡോ ഇതേപോലെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പറയണത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വേണ്ട നൂറ് ശതമാനം വിജയം നമ്മുടെ ജിൻഡോയ്ക്കാണ്. വേറെ ഒരാൾക്കും അതിൻ്റെ ഉള്ളിൽ ജയിക്കാനേ പറ്റില്ല. അത്രയധികം ജനപിന്തുണയാണ് ജിൻഡോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? അതിൻ്റെ ഉള്ളിൽ ജിൻഡോ വലിയ കളികൾ കളിച്ചിട്ടോ വലിയ ഗെയിം ജയിച്ചിട്ടോ വലിയ സ്ട്രാറ്റജി ഇറക്കിയിട്ടോ ഒന്നുമല്ല. അതിൻ്റെ ഉള്ളിൽ ജിൻഡോനെ ഒറ്റപ്പെടുത്തി, ഒരു ഒറ്റപ്പെട്ട് പോണ ഒരു വ്യക്തിയോട് ഈ ബിഗ് ബോസ് കാണിക്കുന്ന തിരുപ്പൻ നയം, അതുപോലെ തന്നെ മോഹൻലാൽ കാണിക്കുന്ന ജിൻഡോന് കാണിക്കുന്ന തിരിപ്പ്, ഇങ്ങനെയുള്ള എല്ലാവരെയും കഴപ്പ്, അതിൻ്റെ മത്സരാർത്ഥികൾ മുഴുവൻ എല്ലാവരെയും കഴപ്പ് ഇറക്കി വെക്കുന്നത് ജിൻഡോൻ്റെ തലയിലാണ്. ഈ ജാസ്മിൻ തന്നെ ഒരുപാട് കഴപ്പ് ഇറക്കി വെച്ചത് ജിൻഡോൻ്റെ തലയിലാണ്. എല്ലാ കുറ്റങ്ങളും തേറിയും തേക്ക ധിക്കാരങ്ങളും ചവിട്ടലും പൊത്തലും ഇതൊക്കെ കൂടി തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന പോലെ നിൽക്കുന്ന സമയത്ത് ഭ്രാന്തിനുള്ള ഗുളിയും കൊടുത്തിട്ട് വീണ്ടും ജിൻഡോനെ ഉറക്കി കിടത്താനായിട്ട് ബിഗ് ബോസ് വരെ കൂട്ടുനിന്നു. അപ്പൊ അതുപോലെ തന്നെ ഒരു പീഡിതൻ, ഒരു സാധു മനുഷ്യനെ ഇട്ട് പീഡിപ്പിക്കുക, അത് കാണുമ്പോൾ കേരളത്തിലെ അമ്മമാരും അതുപോലെ തന്നെ സഹോദരിമാരും സഹോദരന്മാർക്കും ഉണ്ടാവുന്ന ഒരു സ്നേഹമാണത്. അല്ലാണ്ട് ജിൻഡോ വലിയ കളി കളിച്ചിട്ടോ ടാസ്ക് ജയിച്ചിട്ടോ അല്ലെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും ആർക്കും കഴിയാത്ത സംഭവങ്ങൾ കാണിച്ചിട്ടോ ഒന്നല്ല ജിൻഡോനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ഇഷ്ടപ്പെടുന്നത് ജിൻഡോയുടെ ആ മനസ്സ്, നിഷ്കളങ്കമായ ഒരു കൊച്ചു കുട്ടിയുടെ പോലെ സംസാര രീതി, എന്ത് മനസ്സിൽ തോന്നിയാലും അത് വിളിച്ച് പറയണത്. അത് മണ്ടത്തരായിരിക്കാം, ചിലപ്പോൾ അത് സത്യമായിരിക്കാം, എല്ലാം അത് ആ തോന്നിയ സമയത്ത് തോന്നിയ പോലെ വിളിച്ച് പറയും. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ആക്റ്റീവ്, എന്ത് പണിക്കും ഒരു മടിയുമില്ല. അതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോൾ തീട്ടം കോരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീട്ടം കോരും, ആരെങ്കിലും ഛർദ്ദിച്ച് കോരാൻ പറഞ്ഞാൽ ഛർദ്ദിച്ച് കോരും. അതിന് തുല്യമായിട്ടല്ല അന്ന് ജിൻഡോ ചെയ്തത്. ആ റെസ്മിൻ എന്ന് പറഞ്ഞ പെണ്ണ് കംപ്ലീറ്റ് മുട്ടത്തോടും തേങ്ങയും മാങ്ങയും ഒക്കെ ഫ്ലോറിൽ വലിച്ചെറിഞ്ഞിട്ട് അടുക്കി വൃത്തിയാക്ക് എന്ന് പറഞ്ഞിട്ട് നിന്ന് അതൊക്കെ നിന്ന് വൃത്തിയാക്കണില്ലേ? അപ്പം അതുപോലെ തന്നെ എന്ത് ചെയ്യാനും, അതുപോലെ തന്നെ പിന്നെ ഈ ജാസ്മിനും ഗബ്രിയും കൂടി ഒരുപാട് തലയ്ക്ക് പിരിപിടിപ്പിച്ചിട്ട് അതുപോലെ ഇട്ട് ദ്രോഹിച്ചിട്ട് അങ്ങനെ ഈ ഒന്ന് രണ്ട് പൊട്ട വാക്കുകൾ ജിൻഡോയുടെ വായിൽ നിന്ന് വന്നു. അപ്പം എന്തുണ്ടായി? പുറത്താക്കുന്ന പോലെ പുറത്താക്കിയിട്ട് വന്ന് മോഹൻലാലിൻ്റെ അടുത്ത് വന്നു. എത്ര ബഹുമാനത്തോടു കൂടി അദ്ദേഹം നിന്നത്, എത്ര സ്നേഹത്തോടു കൂടിയാണ് നിന്നത്. ലാസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വീഴാന്ന് പറഞ്ഞപ്പോൾ എന്ത് ആരൊക്കെ ആദരിച്ചെന്നറിയാം. പ്രേക്ഷകരോട് തൊഴുതു, ഭഗവാനോട് തൊഴുതു, ഭൂമിദേവിയോട് തൊഴുതു, എന്നിട്ടാണ് പിന്നെ ആൾ അതിൻ്റെ ഉള്ളിൽ പോയത്. അതെന്താണ്? അതൊക്കെ അത് ഒരു എന്ത് ടാസ്ക് ജയിക്കാനും അപ്പോൾ സൂര്യഭഗവാനെ തൊഴും, ഭൂമിനെ വണങ്ങും, നമ്മുടെ പ്രേക്ഷകരെ തൊഴും. അതെന്താണ്? ആ മനുഷ്യൻ്റെ മനസ്സിലുള്ള നല്ലൊരു ഹൃദയത്തിൻ്റെ ഒരു ശുദ്ധിനാ കാണിക്കുന്നത്. വേറൊരാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഒരാൾക്കും അതിൻ്റെ ഉള്ളിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെ പിടിച്ചു നിന്നിട്ട് എന്നിട്ടും പൊട്ടിത്തെറിച്ചാണ് നമ്മുടെ റോബിൻ. റോബിൻ ഇതുപോലെ തന്നെയായിരുന്നു നമുക്കിഷ്ടം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ജിൻഡോടും ഇഷ്ടം. ആ ഇഷ്ടം ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ വിചാരിച്ചാലും, ബിഗ് ബോസ് വിചാരിച്ചാലും, ആരൊക്കെ വിചാരിച്ചാലും ജനം ജിൻഡോൻ്റെ കൂടെയാണ്. ആ ജിൻഡോൻ്റെ നല്ല മനസ്സിൻ്റെ കൂടെയാണ്. ജിൻഡോനെ പോലെ ഒരു നല്ല മനസ്സുള്ള ഒരാളും ആ മത്സരാർത്ഥിയായിട്ട് സീസൺ സിക്സിൽ കയറിയിട്ടില്ല. അതിനെ കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് ബിഗ് ബോസിനും കഴിയില്ല, എൻ്റെ മോഷൈനും കഴിയില്ല, ഏഷ്യാനെറ്റിനും കഴിയില്ല. അങ്ങനെ കഴിഞ്ഞാൽ അവർക്ക് അടുത്ത സീസണിലും ബിഗ് ബോസ് നടത്തേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നാം സ്ഥാനം നമ്മുടെ ജിൻഡോയ്ക്ക് തന്നെയാണെന്ന് തോന്നുന്നു. നൂറ് ശതമാനം അല്ല, ഇരുന്നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ജിൻഡോനെ മറികടന്നുകൊണ്ട് ഒരു മത്സരാർത്ഥിക്ക് അവിടെ കപ്പ് കൊടുക്കാൻ കഴിയില്ല, ബിഗ് ബോസിന് കഴിയില്ല. അപ്പൊ അത് നമുക്ക് ഉറപ്പിച്ച് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനിയിപ്പോൾ ജിൻഡോന് വേണ്ടിയിട്ട്, ജിൻഡോനെ തകർക്കാൻ വേണ്ടിയിട്ട് സായി കള്ളൻ ഓന്ത് അവൻ പുറത്ത് ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. അവന് ഈ ബിഗ് ബോസിൻ്റെ ഡബിൾ ഏജൻ്റായിട്ട് ഒരുപാട് കളികൾ അവൻ കളിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അൻസിബ, സുരേഷ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇന്നിപ്പോൾ കയറും. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനമാണ് ഈ കള്ളനും കള്ളിയും എന്ന് പറയും. ഉഡായിപ്പിൻ്റെ ആശാനും ഉഡായിപ്പിൻ്റെ ആശാത്തിയും അവ അവന് കൂട്ടു നിൽക്കുന്ന കള്ളനും കൂടിയിട്ട് പിന്നെ കയറുക. മൂന്ന് പേരും കൂടി മൂന്ന് കള്ളനും കള്ളികളും മൂന്ന് പിറ്റേ ദിവസം കയറുക. അപ്പോൾ ഫിനാലെ ഗംഭീരാവട്ടെ. നമ്മുടെ ജിൻഡോ കപ്പ് ഉയർത്തുന്ന സമയത്തിന് നമുക്ക് കാത്തിരിക്കാം. അതിനെല്ലാവരും പ്രാർത്ഥിക്കുക. വഴിപാട് ചെയ്യുന്നവർ വഴിപാട് ചെയ്യുക. എല്ലാവരും നമുക്ക് ജിൻഡോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഗൈസ്, നമുക്ക് നാളെ കാണാം പുതിയ വിശേഷങ്ങളുമായിട്ട്. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.